സഹിച്ചു നേടിയതല്ല, പിടിച്ചു വാങ്ങിയതാണ് സ്വാതന്ത്ര്യം. മനോഹരമായ ഒരു ക്യാപ്ഷൻ. ആ ക്യാപ്ഷനോടുകൂടി നമ്മുടെ കേരളത്തിലെ ജനം TV ഒരു സ്വാതന്ത്ര്യദിന കാർഡ് ഇറക്കി. ആ കാർഡ് സാമൂഹ്യ മാധ്യമത്തിലൊക്കെ വലിയ ചർച്ചയായിട്ടുണ്ട്. ആ കാർഡ് ഉണ്ടാക്കിയവരോടും അത് പ്രസിദ്ധീകരിച്ചവരോടുമൊക്കെ എനിക്കുള്ള ആകെ വികാരം ഒരു സഹതാപമാണ്. ഇങ്ങനെ ഒരു കാർഡ് ഇറക്കാൻ അവരെത്രത്തോളം സഹിച്ചിട്ടുണ്ടാവും. കാരണം ചിലതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസാക്ഷി ഉള്ളിലിരുന്ന് പറയൂലേ, കൂലിക്ക് ചെയ്താലും ഒറ്റാനായി ചെയ്താലും മാറ്റി എഴുതിയാലുമൊക്കെ ചില ജഡ്ജിമാരൊക്കെ പറയാറുണ്ട്, ചില കേസിൻ്റെ വിചാരണ വേളയിൽ അനുഭവിക്കുന്ന ചില മാനസിക സംഘർഷങ്ങൾ, അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അവരനുഭവിക്കുന്ന ചില വികാരങ്ങൾ, അതൊക്കെയും ഉണ്ടാകൂലേ. ഈ കാർഡ് കണ്ടാൽ ഏതൊരു അരിയാഹാരം കഴിക്കുന്ന മലയാളിക്കും ഏതൊരു ഉച്ചഭക്ഷണം കഴിക്കുന്ന ഇന്ത്യക്കാരനും ചിരിച്ചു പോവും. ചിരിക്കുമെന്ന് മാത്രമല്ല, ചിരിച്ചു മണ്ണ് കപ്പും. എന്താ സംഗതി എന്നല്ലേ? ഈ കാർഡ് കാണുമ്പോൾ അതിൻ്റെ വിചിത്രമായ ചില സംഗതികൾ, ഇതിലെവിടെയാണ് മഹാത്മാഗാന്ധി എന്ന് കണ്ടുപിടിക്കാമോ എന്ന് പറയുന്ന മത്സരത്തിനുള്ള ഒരു കാർഡായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്താ കാർഡ്? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാർഡാണ്. ആ കാർഡിൽ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മജി എവിടെയാണ് എന്നൊന്ന് കണ്ടുപിടിച്ച് തിരഞ്ഞാൽ അതിൻ്റെ ഏറ്റവും താഴെ സഹിച്ച് നേടിയതല്ല എന്ന് പറയുന്നിടത്ത് വളരെ ചെറിയൊരു തലയുമായി ഒരു കറുത്ത നിറത്തിൽ ഒരപ്പൂപ്പൻ ഇരിപ്പുണ്ട്. അതിൻ്റെ നാലിരട്ടി വലിപ്പത്തിലിരിക്കുന്നത് സാക്ഷാൽ ഗോൾവാൾക്കർ ജി ആണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വലിയ സംഭാവനകൾ നൽകി എന്ന് അവകാശപ്പെടുന്ന, ലോകം അംഗീകരിച്ചിട്ടുള്ള, ലോകത്തെവിടെ ചെന്നാലും ആളുകൾ എപ്പോഴും ഓർക്കുന്ന ശ്രീ ഗോൾവാൾക്കർ ജിയാണ്. ഗോൾവാൾക്കർ ജിയുടെ മുന്നിലൊക്കെ മഹാത്മാഗാന്ധി ആരാണ് അല്ലെങ്കിൽ എന്താണ്? പിന്നെ നമ്മുടെ അംബേദ്കർ ജി അതിൻ്റെ ഒരു സൈഡിൽ പകുതിയായുണ്ട്. എന്നാലും സെൻട്രൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഇവർ തന്നെയാണ്. ഇതൊരു ചിത്രമായിട്ടെടുത്താൽ ഈ ചിത്രത്തിൽ രണ്ടുപേരില്ല. അവർ ഈ സമയത്ത് വിനോദസഞ്ചാരത്തിന് പോയതാണ്. ഒന്ന് സാക്ഷാൽ നമ്മുടെ ജവഹർലാൽ നെഹ്റു, ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് പറയുന്ന, ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ള, ഇന്നും ജവഹർലാൽ നെഹ്റുവിൻ്റെ നാട് എന്നറിയപ്പെടുന്ന ഈ പറയുന്ന ജവഹർലാൽ നെഹ്റു ഇല്ല, മൗലാന അബുൽ കലാം ആസാദുമില്ല. അപ്പോഴാണ് ഈ വിവരം ഞാൻ തിരക്കിയത്. അവർ രണ്ടുപേരും എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഈ ചിത്രമെടുക്കുന്ന സമയത്ത് അവർ ടൂറിന് പോയിരിക്കുകയാണ്. അതുകൊണ്ട് അവർ ചിത്രത്തിൽ വന്നില്ല. എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത്, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ചില കല്യാണ ചടങ്ങിൽ ചില ചിത്രങ്ങൾ എടുക്കാറുണ്ട്, എല്ലാവരെയും കൂടെ നിർത്തി. അപ്പോൾ ചില കല്യാണം തെറ്റിച്ച അമ്മാവന്മാരുണ്ടല്ലോ, തെറ്റിക്കാൻ ശ്രമിച്ച, ഒരു കാരണവശാലും ഇത് നടക്കരുതെന്ന് ആഗ്രഹിച്ച അമ്മാവന്മാർ, അവർ ചിലരിങ്ങനെ കയ്യും കെട്ടി നിവർന്ന് ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും പുറകിൽ ഇങ്ങനെ സാക്ഷാൽ ഉയർന്നു നിൽക്കും.
ഇത് നടത്താൻ വേണ്ടി കഷ്ടപ്പെട്ട ചിലരൊക്കെ സൈഡിലായി പോവുകയോ ചിത്രത്തിലില്ലാതായി പോവുകയോ ഒക്കെ ചെയ്യും. എന്നാലും ഈ കേരളത്തിൽ ഇതുപോലൊരു കാർഡ് ഇറക്കിയവരെ സമ്മതിച്ചു കൊടുക്കണ്ടേ? എൻ്റെ തൃശ്ശൂരിലെ ജനങ്ങളെ, നിങ്ങൾ ഇത്തരം ചിന്തകൾക്കാണ് മുദ്ര ചാർത്തി വിജയിച്ചു എന്ന് പറയുന്നൊരു സാങ്കേതികമായ പ്രയോഗം നൽകിയത് എന്ന് ഓർക്കുമ്പോൾ നിങ്ങളോടും എനിക്ക് സഹതാപം തോന്നുന്നു. ജയ് ഹിന്ദ്.